പൊന്നാട് വാത്തിശ്ശേരി ചിറയിൽ ഗവേഷിൻ്റെ മക്കളായ ഗൗരിയും ശരണ്യയും ഇന്ന് എല്ലാവരുടെയും അഭിമാനമായി മാറുകയാണ്. കുട്ടികളായാൽ എങ്ങനെ വേണമെന്ന് ഓരോ മാതാപിതാക്കളും അധ്യാപകരും എന്തിന് കുട്ടികൾ പോലും പറയുന്നു. പ്രചോദനം അഥവാ സ്നേഹത്തിൻ്റെ നിലപാട് അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പര്യായം ഇങ്ങനെ തന്നെ നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കും. കഷ്ടപ്പാടുകളുടെയും കൈപ്പേറിയ അനുഭവങ്ങൾക്കിടയിലും അതിജീവനത്തിൻ്റെ വലിയ പാഠം പറഞ്ഞു തരികയാണ് ഗൗരിയും ശരണ്യയും എന്ന് പറയാം. ശാരീരികമായ അവശതകൾ മൂലം പിതാവ് തളർന്നു പോയപ്പോൾ കുടുംബത്തിൻ്റെ ഭാരം തങ്ങളുടെ കുഞ്ഞിക്കൈകളിലേക്ക് ഏറ്റെടുത്തിരിക്കുകയാണ് ഈ 10 വയസ്സുകാരിയും 7 വയസ്സുകാരിയും. LED ബൾബുകൾ നിർമ്മിച്ച് ഈ മിടുക്കികൾ ഇന്ന് നാലംഗ കുടുംബത്തെ അഭിമാനത്തോടെ പോറ്റുന്നു എന്ന് പറയാം. കുടുംബം കടുത്ത ദാരിദ്ര്യത്തിലേക്ക് നീങ്ങിയ ഘട്ടത്തിലാണ് അഞ്ചാം ക്ലാസ്സുകാരിയായ ഗൗരി അച്ഛൻ്റെ ജോലി ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛനോടൊപ്പം ഇരുന്ന് കൗതുകത്തിന് പഠിച്ചെടുത്ത വിദ്യ ഇന്ന് ഗൗരിക്ക് ഒരു തൊഴിലായി മാറി. വിധിയുടെ തുടർച്ചയായ പ്രഹരങ്ങളായിരുന്നു ഈ കുടുംബത്തിനേറ്റത്. ഇലക്ട്രീഷ്യനായിരുന്ന VJ ഗവേഷിൻ്റെ ജീവിതം പ്രതിസന്ധിയിലായത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. 2 വർഷം മുൻപ് ഒരു സംഘട്ടനത്തിനിടയിൽപ്പെട്ട നെഞ്ചിലും വയറ്റിലും ഗുരുതരമായി കുത്തേറ്റതോടെ ഗവേഷിൻ്റെ അധ്വാനശേഷി കുറഞ്ഞു. ശസ്ത്രക്രിയകളും തുടർച്ചയായ ചികിത്സകളും കാരണം പണി നടന്നുകൊണ്ടിരുന്ന വീടിൻ്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു പോവുകയും ചെയ്തു. പിന്നീട് ആയാസമുള്ള ജോലികൾ ചെയ്യാൻ കഴിയാതെ വന്നതോടെയാണ് ബാങ്ക് വായ്പയെടുത്ത് വാടക വീട്ടിൽ LED bulb നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയത്. സുമനസ്സുകളുടെ സഹായത്താൽ ഡൽഹിയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച് ജോലി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അടുത്ത അപകടം ഗവേഷിനെ തേടിയെത്തിയത്. ഏണിയിൽ നിന്ന് വീണ് കൈപ്പത്തിക്ക് ഗുരുതരമായി പരിക്കേറ്റു. bulb നിർമ്മാണവും വഴിമുട്ടി. മുതിർന്നവർ പോലും ശ്രദ്ധയോടെ ചെയ്യുന്ന സോൾഡറിംഗ് അയൺ ഉപയോഗിച്ചുള്ള ജോലികൾ ഗൗരി അനായാസനം ചെയ്യുന്നത് നമുക്ക് കാണാം. അക്കങ്ങൾക്കൊപ്പം സർക്യൂട്ടുകളും ഈ കുരുന്നിന് ഇന്ന് വഴങ്ങുകയും ചെയ്യും. ചേച്ചി നിർമ്മിക്കുന്ന ബൾബുകൾ കൃത്യമായി പാക്കറ്റിലാക്കി പെട്ടികളിൽ അടുക്കി വയ്ക്കുന്നതാണ് രണ്ടാം ക്ലാസ്സുകാരിയായ ശരണ്യയുടെ ജോലി. പഠനത്തിനിടയിലും കളിക്കാനിറങ്ങുന്ന പ്രായത്തിലും ഈ കുട്ടികൾ കാണിക്കുന്ന പക്വത കണ്ടു നിൽക്കുന്നവരെ അത്ഭുതപ്പെടുത്തുന്നു. വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞെത്തി അന്നത്തെ പാഠഭാഗങ്ങൾ പഠിച്ചു തീർത്ത ശേഷമാണ് ഇരുവരും നിർമ്മാണ യൂണിറ്റിലേക്ക് കടക്കുക. പഠനം അങ്ങനെ ഉപേക്ഷിക്കാനാകില്ലല്ലോ, അത് ഉപേക്ഷിക്കാൻ ആരും പറയുകയുമില്ല. ബാക്കിയുള്ള സമയത്താണ് ഇവർ ഇന്ന് ഈ കുടുംബം പോറ്റുന്നത്. ഇത് കാണുമ്പോൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടതും. വിഷയങ്ങൾ ഒരുപാട് തന്നെ ഉണ്ട് എന്ന് കൃത്യമായി പറയാം. ഓരോ തവണയും ആ കുട്ടികൾ വളരെയധികം തന്നെ എല്ലാവരെയും മികച്ചതാക്കുന്നു. ഒന്നിനൊന്ന് മികച്ച രീതിയിലേക്ക് പോകുന്നു. അതാണ് അതിൻ്റെ യഥാർത്ഥ വശം എന്നുകൂടി എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.